ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് boche tea lucky ഡ്രോയിൽ ഡ്രോയിൽ നമ്മൾ പങ്കെടുക്കുക എന്നുള്ളതിനാണ്. അതിന് വേണ്ടിയിട്ട് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒരു boche tea dot com എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെബ്സൈറ്റിലോട്ടായിരിക്കും അത് റീഡയറക്റ്റ് ആയിട്ട് പോവുക. അതിനുശേഷം ഇവിടെ കുറച്ച് ഡീറ്റെയിൽസ് നമ്മൾ എൻ്റർ ചെയ്യേണ്ടതുണ്ട്. ആദ്യം തന്നെ നമ്മുടെ നെയിം ഇവിടെ എൻ്റർ ചെയ്യാം. അതേപോലെ നമ്മുടെ ഫോൺ നമ്പർ, അതേപോലെ കൺഫേം ഫോൺ നമ്പർ, ആ ഫോൺ നമ്പർ ഒന്നുകൂടെ ഒന്ന് എൻ്റർ ചെയ്യാം. അതിനുശേഷം കൂപ്പൺ കോഡ് ഇവിടെ എൻ്റർ ചെയ്യണം. നമ്മുടെ ആ ഒരു ടീയുടെ പാക്കിൽ കിട്ടുന്നിട്ടുള്ള ആ ഒരു പാക്ക് പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കിട്ടുന്ന കൂപ്പണിൽ ഇതാ ഈ കാണുന്ന ഈ ഒരു കോഡ് അത് നമുക്ക് ഈ ഒരു ഭാഗത്ത് എൻ്റർ ചെയ്യാം. ഇവിടെ അത് എൻ്റർ ചെയ്ത് കൊടുക്കാം. ആ ഒരു കൂപ്പൺ കോഡ് ഇവിടെ എൻ്റർ ചെയ്യാം. അതിനുശേഷം നമ്മുടെ സ്റ്റേറ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതേപോലെ നമ്മുടെ റീജിയൻ, നമ്മുടെ സ്റ്റേ ഡിസ്ട്രിക്റ്റും ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇവിടെ ഒരു കാൽക്കുലേഷൻ ഉണ്ട്, അതുകൂടെ ഒന്ന് എൻ്റർ ചെയ്ത് താഴെ കാണിക്കുന്ന നമ്മുടെ ഒരു ക്യാപ്ച കോഡ് കൂടി എൻ്റർ ചെയ്ത് സബ്മിറ്റ് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മളത് സബ്മിറ്റ് ആയിട്ടുണ്ട്. ഇനി നേരെ മുകളിൽ കിടക്കുന്ന സൈൻ ഇൻ എന്നിട്ടുള്ള ആ ഡോ ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ഇനി നമുക്കിവിടെ സൈൻ ഇൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു പുതിയ നമുക്കൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കൊടുത്ത പോലെ തന്നെ നെയിം, ഫോൺ നമ്പർ, അതേപോലെ നമ്മുടെ അക്കൗണ്ടിലൊരു പാസ്വേഡ്, ഒരു സ്റ്റാൻഡേർഡ് പാസ്വേഡും കൂടെ എൻ്റർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമ്മൾ നേരത്തെ കൊടുത്തിട്ടുള്ള സ്റ്റെപ്പോട് കൂടി നമ്മുടെ ആ ഒരു കൂപ്പൺ എൻ്റർ ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ കയറി നോക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് അതിന് മുന്നേ നമ്മൾ പാൻ കാർഡ് പാൻ കാർഡോ ആധാറോ, ഞാനിവിടെ പാൻ കാർഡാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഇമെയിൽ I D, നേരത്തെ കൊടുത്തിട്ടുള്ള പോലെ സ്റ്റേറ്റ്, അതെല്ലാം ഒന്ന് ഇതേപോലെ ഇതിനകത്ത് കൊടുത്തിട്ടുള്ള എല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്, ആധാറും ഉണ്ട് പാൻ കാർഡും ഉണ്ട്. ഞാനിവിടെ പാൻ കാർഡിൻ്റെ ഡീറ്റെയിൽസാണ് കൊടുക്കുന്നത്.
ശേഷം രജിസ്റ്റർ കൊടുക്കുക. ഇപ്പോൾ എൻ്റെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നേരെ അതിൻ്റെ താഴെ സൈനിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. നമുക്കിവിടെ നേരത്തെ സെറ്റ് ചെയ്തിട്ടുള്ള പാസ്വേഡ് വെച്ചിട്ടും അതേപോലെ നേരെ ഡയറക്റ്റ് ഒ ടി പി വെച്ചിട്ടും നമുക്ക് ലോഗിൻ ചെയ്യാം. ഞാനിവിടെ ഒ ടി പി എന്നുള്ള ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ വാട്സപ്പിലോട്ടൊരു ഒ ടി പി വന്നിട്ടുണ്ട്. ആ ഒ ടി പി എൻ്റർ ചെയ്ത് ഞാൻ എൻ്റെ അക്കൗണ്ടിലോട്ട് ഇപ്പോൾ കയറിയിട്ടുണ്ട്. കയറി കഴിഞ്ഞാൽ ഇതേപോലെ ആയിരിക്കും നമുക്ക് അക്കൗണ്ട് വരിക. ഇത് ഈ ലാസ്റ്റിലുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടിക്കറ്റ് ഇവിടെ കാണാൻ പറ്റും. ഇവിടെ നമുക്ക് കാണാൻ പറ്റും റിസൾട്ട് വെയിറ്റിംഗ് ആണ്. അതായത് ഇന്ന് രാവിലെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് വൈ രാത്രി ഒരു പത്തരയോട് കൂടിയായിരിക്കും അതിൻ്റെ റിസൾട്ട് അറിയുക. അതേപോലെ എൻ്റെ പ്രീവിയസ് കൂപ്പൺസ് എല്ലാം ഇവിടെ കാണാൻ പറ്റും. അതേപോലെ ഇനി എന്തെങ്കിലും അതിനകത്ത് പ്രൈസ് ഉണ്ടെങ്കിലും ആ ബെറ്റർ ലക്കിൻ്റെ അവിടെ നമുക്ക് പ്രൈസ് കാണിക്കും. അതേപോലെ ഓൺലൈനായിട്ടും അത് നമ്മുടെ ബാലൻസ്, നമ്മുടെ നമ്മൾ എത്ര രൂപ ഏൺ ചെയ്തിട്ടുണ്ട്, അതെല്ലാം നമുക്ക് നമ്മുടെ ഈ ഒരു പോർട്ടൽ വഴി നമുക്ക് നമ്മുടെ അക്കൗണ്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് കാണാൻ വേണ്ടി കഴിയും. അതേപോലെ പെൻഡിങ് എത്രയുണ്ട്, വിന്നിങ് വിന്നിങ് അതേപോലെയുള്ള ടിക്കറ്റ്സൊക്കെ നമുക്കിവിടെ ഫിൽട്ടർ ചെയ്തിട്ടും കാണാൻ വേണ്ടിയിട്ട് സാധിക്കും.